എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ പുതിയതായിട്ട് join ചെയ്യുന്ന ഗ്രാമീൺ ഡാക് സേവകർക്ക് എത്ര രൂപയാണ് ഇൻഹാൻഡ് സാലറി ആയിട്ട് ലഭിക്കുന്നത് നോക്കാം. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സോ 4 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിലെ BPMൻ്റെ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 12,000 ടു 29,380 എന്ന സാലറി സ്കെയിലാണ്. ABPMന് 10,000 രൂപ മുതൽ 24,470 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. സോ ഈ ഒരു ബേസിക് സാലറിയുടെ പുറമെ ഏറ്റവും പ്രധാനമായിട്ട് ലഭിക്കുന്നത് DA, dearness allowance ആണ്. എല്ലാ 6 മാസം കൂടുമ്പോഴും ഡിയർനെസ് അലവൻസ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കാറുണ്ട്. സോ ഈ ഒരു സമയത്ത് GDS ജീവനക്കാർക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. നിലവിൽ 58% DA ആണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതായത് 4 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ 12,000 രൂപ ബേസിക് സാലറിയും അതിനോടൊപ്പം തന്നെ അതിൻ്റെ 58% DA ആയ 6,960-ഉം, അങ്ങനെ ടോട്ടൽ 18,960 രൂപ ലഭിക്കുന്നതായിരിക്കും. സോ അതിനോടൊപ്പം തന്നെ ഓഫീസ് മെയിൻ്റനൻസ് അലവൻസ് അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളും BPMന് ലഭിക്കുന്നതായിരിക്കും. NPS light pension സ്കീമാണ് GDSന് വരുന്നത്. സോ ഇതിൻ്റെ ഒരു 300-350 രൂപ കട്ടിങ് വരും. സോ തുടക്കത്തിൽ ഒരു ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് 18,500 രൂപയ്ക്ക് മുകളിൽ ഇൻഹാൻഡ് സാലറിയായിട്ട് ലഭിക്കുന്നതായിരിക്കും. ABPMന് 10,000 രൂപയാണ് ബേസിക് സാലറിയായിട്ട് വരുന്നത്. അതിൻ്റെ 58% DA ആയ 5,800 രൂപയും ഇതിനോടൊപ്പം ലഭിക്കുന്നതായിരിക്കും. NPS light pension സ്കീമിൻ്റെ കട്ടിങ്ങും ശേഷം ഏകദേശം 15,500 രൂപയോളം 4 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിലെ ABPMന് ഇൻഹാൻഡ് സാലറിയായിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.